എടുത്തിട്ടുണ്ട്. ചെറുത് പാക്കറ്റ്, ചെറിയ പാക്കറ്റ്.
എത്ര രൂപ? ചെറിയ പാക്കറ്റ് എടുത്തു. ആ, എന്നിട്ട്
ചെക്കിങ് കഴിഞ്ഞാൽ അത് കളയുകയും ചെയ്തു.
ഏതാ?
ചെക്കിങ് അവിടെ ചെക്കിങ് ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ
ആ, എന്നിട്ട് ഇവിടുന്ന് അ- അവിടുന്ന് എന്തെങ്കിലും എടുത്തോ?
ഇല്ലില്ല, ഓയില് ഓയില് രണ്ട് പാക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഓയിൽ. ഒരു ഇവിടുന്ന് ഈ വന്നത് ഇവിടുന്നാണ് ഈ വന്നത്. വണ്ടി എവിടെ ഉണ്ട്? ഈ ഇവരുടെ വണ്ടി ഇവിടെ ആയിരുന്നാ കിടന്നത്?
ആ,
അത് ഇവിടെ ഇവിടെ കിടന്നു. എന്നിട്ട് അതിനുശേഷം
അത് കൂട്ടുകൂടി താഴ്ത്തിയിട്ട് സാധനം കൂട്ടുകൂടി താഴ്ത്തി.
ഏ അല്ല, പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ലിവർ എവിടെ നിന്ന് കിട്ടി? അല്ല, ആ
ഇല്ല, നമ്മുടെ സാധനം
ആ എന്നിട്ട് അതിനുശേഷം ഇവിടെ വന്നിട്ട്
ഇവിടെ വന്നിട്ട് ഇതില് അകത്ത് കയറി സാധനങ്ങൾ എടുത്തു.
വാ, നിങ്ങൾ നിങ്ങൾ ഇങ്ങോട്ട് വാ, നിങ്ങൾ കേക്ക്. ഇത് എങ്ങനെ വിളിച്ചതെന്നും കൂടെ ഒന്ന് കേക്ക്. ആ, ഏതൊക്കെയാ വിളിച്ചത്? ഇതാണ് ഓണർ, കടയുടെ ഓണർ.
ആ,
അദ്ദേഹത്തിന്റെ സാധനങ്ങൾ എടുത്തോണ്ട് പോയത്. അപ്പൊ ഇത് എങ്ങനെ എവിടുന്നൊക്കെ പൂട്ട് വിളിച്ചേക്കുന്നത് പറ.
രണ്ട് മൂന്ന് ഷട്ടർ പൊളിച്ചു. അപ്പൊ ഇവിടെ തുറന്ന് തുറന്ന് അതിന്റെ അകത്ത് കയറി.
ഇത് ഇത് ലോക്കായിരുന്നു ഇത്, ഈ ഡോർ അല്ല.
അല്ല അല്ല അല്ല,
പിന്നെ അത് കഴിഞ്ഞ് അകത്തേക്ക് കയറുന്നു, കയറി അകത്തേക്ക് കയറുന്നു. ആദ്യം എവിടാ ചെല്ലുന്നത്? ആദ്യം കയറിയിട്ട്
ആദ്യം ഇവിടെ വന്നിട്ട് സാധനങ്ങൾ പരിപ്പ്, പയറ്, കടല, കടല, പഞ്ചസാര.
പരിപ്പ് പയറ്, പരിപ്പ് പയറൊക്കെ അവിടെ വരുന്നേ. പരിപ്പ് പയറൊക്കെ അപ്പുറത്ത്.
അവിടെ
ആ, അങ്ങോട്ട് പോട്ടെ. ഇവിടുന്ന് അണ്ടിപ്പരിപ്പ്
ഇല്ല
ഇവിടുന്ന് ഇവിടെ തുറന്നായിരുന്നു?
ഇല്ല ഇല്ല.
തുറന്നില്ല. ആ, ഇനി അങ്ങോട്ട് പോട്ടെ.
അവിടെ തുറന്ന് അവിടെ തുറന്ന് പിന്നെ മിഷൻ എടുത്തോണ്ട് വരും.
ഏ
ഏത്?
ഒരു ഏതാ ഒട്ടിക്കുന്നേ?
ആ,
ഇല്ല ഇല്ല ഇല്ല, മദ്യപ്പുറത്തായിരുന്നു.
നീ കയറിയായിരുന്നോ?
ഞാൻ പുറത്തേക്കായിരുന്നു, മധ്യപ്പുറത്തായിരുന്നു.
അല്ല, ഇത് തുറന്നു വന്നില്ലേ?
അല്ല, ഇതിനകത്ത് രണ്ടോ രണ്ടോ കയറിയിട്ടുണ്ട്.
ഏ,
രണ്ടുപേരും
ഉം.
എന്തിനെടുത്തത്?
മെഷീനാണ് എടുത്തത്.
ഓർമ്മയില്ല.
എന്തെങ്കിലും എന്തിന്റെ എന്തിന്റെ മെഷീനാ?
എടുത്ത സാധനം എന്താന്ന് വെച്ചാൽ അതിനകത്തുണ്ട്, കൊട്ടയ്ക്കകത്ത്.
പാക്ക് ചെയ്തിട്ടില്ലേ?
പാക്ക് ചെയ്തൊക്കെ ഒട്ടിക്കുന്ന വിഷയം.
ആ, ഒട്ടിക്കുന്ന മെഷീൻ, പ്രസ് ചെയ്യുന്ന സാധനം. ഉറപ്പായിട്ടും ഇമാര് മദ്യപിച്ചിട്ടുണ്ട് ആ സമയത്ത്.
ഓർമ്മയില്ല.
ഉം.
വാ, പോട്ടെ. ഇവിടുന്ന് ഇവിടെ ഒന്നും എടുത്തില്ലല്ലോ. ഓയിൽ ഓയിൽ ഇതാണ് ഇതാ നിങ്ങളെ വലുത് പാക്കറ്റ് ഓയിൽ.
അല്ല, പാക്കറ്റ്
എത്ര എണ്ണം എടുത്തോ പാക്കറ്റ് ഓയിൽ?
രണ്ട് പാക്കറ്റ്.
എന്താ?
നിങ്ങൾ ഇവിടെ ക്യാബിനിൽ വന്നു, ഇവിടെ വന്ന് ക്യാബിനിൽ
ഞാൻ വെളിയിൽ ആ ഞാൻ നോക്കി, തുറന്നു നോക്കി.
നോക്കി എന്തായാലും ഉണ്ടായിരുന്നു പൈസ പൈസ ഇല്ല.
ഇല്ലേ? ഇല്ല, ഒന്നുമില്ല.
പൈസ ചില്ലറ പൈസ ഇവിടെ ഉണ്ട്.
ചില്ലറ പൈസ വഞ്ചി.
എല്ലാവരും നോട്ട് പോയെന്നുണ്ട്.
അത് എടുത്ത
അതൊക്കെ എടുത്തു.
പൈസ പൈസ ഇല്ല ഇവിടെ.
ചില്ലറ വഞ്ചി എടുത്തോണ്ട്
ഇതെല്ലാം പേരുള്ള വഞ്ചി വഞ്ചി കുറേ പൈസ ഉണ്ടായിരുന്നു.
വഞ്ചി വഞ്ചി പൈസ ഉണ്ടായിരുന്നു.
ഇല്ല.
പാവപ്പെട്ടവർക്കുണ്ടായിരുന്നു.
ഏ
അവർക്കൊന്നുമില്ല. എടുത്തോ എല്ലാം മറ്റേ ഇതിനകത്ത് എന്തായാലും ഉണ്ടായിരുന്നു. മറ്റേ എന്നാ ഒരു പൊട്ടക്കകത്ത് നമ്മൾ കഴിഞ്ഞ
നമ്മളെ കൊണ്ടുപോയി.
ആ എന്നിട്ട് അതിനുശേഷം നിങ്ങൾ ഷട്ടർ താത്തു.
ഞങ്ങൾ അങ്ങോട്ട് പോയി.
ഇങ്ങോട്ട് പോയി.
ആ ഷട്ടർ ഞങ്ങൾ പോയി.
നമസ്കാരം, അഞ്ചലാണ് അഞ്ചൽ കൈതാടി സൂപ്പർ മാർക്കറ്റിൽ മോഷണം നടത്തിയ
താത്തിട്ട് വണ്ടി എടുത്തോണ്ട് എങ്ങോട്ടാണ് പോയത്? ഇങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ? ഒന്നുകൂടെ ആലോചിച്ച് നോക്ക്. ഇപ്പുറത്തേക്ക് ഇറങ്ങി പോയത്.
അല്ല, ഇങ്ങോട്ടാണ് പോയത്.
അഞ്ചൽ പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നു.
കാരണം വണ്ടി ഞങ്ങൾ ഇങ്ങനെ ഇട്ടായിരുന്നു പോകാനുള്ള വഴി.
ഇവർ കൈതാടിലെ മോഷണം
നിങ്ങൾ അങ്ങോട്ടല്ലേ പോയത്?
അല്ല, വണ്ടി ഞങ്ങൾ ഇവിടെ ഇട്ടായിരുന്നു.
കൊല്ലം അഞ്ചലിൽ കൈതാടി സൂപ്പർ മാർക്കറ്റിൽ മോഷണം നടത്തിയ
അതായത്
പുറകോട്ട് മാറില്ലേ
നവംബർ നാലിലാണ്, കഴിഞ്ഞ നവംബർ നാലിലാണ്. എന്തൊക്കെ പോയിരുന്നു?
ചേട്ടാ? ഈ പ്രതികളെ ഇപ്പൊ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തുന്നു.
വളരെ ഒരുപാട് സാധനം പോയി. ഇപ്പൊ അവന്മാര് പറഞ്ഞെന്ന് പറഞ്ഞാൽ പിന്നെ ആയൂർ ചെക്കിങ് ഉണ്ടായിരുന്നു. അപ്പൊ അതിനിപ്പുറം വെച്ച് പുഴയിൽ സാധനം എല്ലാം എടുത്ത് കളഞ്ഞെന്ന് അവന്മാര് പിടിക്കപ്പെടുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് എത്ര മാത്രം സത്യാന്നുള്ളത് അറിയത്തില്ല.
അതുപോലെ പ്രതികളെ പിടികൂടി.
ആ പ്രതികളെ പിടി പിടികൂടി എത്രയും പിടിക്കും.
നമുക്ക് നഷ്ടമായ സാധനങ്ങൾ തിരികെ കിട്ടാൻ മാർഗമില്ല.
അവര് എടുത്ത് കള അവന്മാര് ഇപ്പൊ അന്ന് സാറ് പറഞ്ഞത് തൊണ്ടി പോലെ കുറച്ചുണ്ടെന്നാണ്. ആ ആ അമ്പതിനായിരം രൂപ മേളിൽ എന്തായാലും നഷ്ടം നഷ്ടം ഉണ്ടാകും.
ഏകദേശം എത്ര രൂപ സാധനം പോയി? എന്തൊക്കെ പോയി?
നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടത് രണ്ട് മോഷ്ടാക്കളെ മോഷണം നടത്തിയ സൂപ്പർ മാർക്കറ്റിലെത്തിച്ച തെളിവെടുപ്പ് നടത്തുന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ്. കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ് സംഭവം. അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിൽ കൈതാടിയിൽ പ്രവർത്തിക്കുന്ന കൈതാടി സൂപ്പർ മാർക്കറ്റിലാണ് ഈ കഴിഞ്ഞ നാലാം തീയതി ഷട്ടറുകൾ പൊളിച്ച മോഷണം നടത്തിയത്. മോഷണത്തിൽ പലചരക്ക് സാധനങ്ങളും ബേക്കറി സാധനങ്ങളും അടക്കം പണവും മോഷ്ടാക്കൾ കവർന്നു. തൃശൂർ പുതുക്കാട് സ്വദേശിയായിട്ടുള്ള മുപ്പത്തൊൻപത് വയസ്സുള്ള രതീഷും കോട്ടയം തിരുവാർപ്പ് സ്വദേശിയായിട്ടുള്ള നഹിൻ ഷായുമാണ് പോലീസിന്റെ പിടിയിലായത്. സമാനമായ രീതിയിലുള്ള മോഷണം നടത്തിയ സംഭവത്തിൽ പന്തളം പോലീസാണ് ഇരുവരെയും എറണാകുളത്തു നിന്ന് പിടികൂടിയത്. ഇവർക്കെതിരെ ആലപ്പുഴയിലും സമാനമായിട്ടുള്ള മോഷണക്കേസുകൾ നിലവിലുണ്ട്. കൈതാടിയിലെ സൂപ്പർ മാർക്കറ്റിൽ നടന്ന മോഷണവുമായി ബന്ധപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴേ മോഷ്ടാക്കളെ തിരിച്ചറിഞ്ഞിരുന്നു. രണ്ട് മോഷ്ടാക്കളും വിവാഹം കഴിച്ചിരിക്കുന്നത് കടക്കൽ ഭാഗത്തു നിന്നുമാണ്. കടക്കൽ നിന്നുമുള്ള പെട്ടി ഓട്ടോറിക്ഷ നാനൂറ് രൂപയ്ക്ക് ദിവസവേതനത്തിനാണ് മോഷ്ടാക്കൾ വാടകയ്ക്കെടുക്കുന്നത്. വാടകയ്ക്കെടുക്കുന്ന പെട്ടി ഓട്ടോറിക്ഷയുമായിട്ട് രാത്രികാലങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളുടെയും മറ്റും പൂട്ടുകൾ പൊളിച്ച് പണവും സാധനങ്ങളും കവരുകയാണ് ഇവരുടെ മോഷണ രീതി. പന്തളം പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ റിമാൻഡ് ചെയ്തിരുന്നു. തുടർന്നാണ് അഞ്ചൽ പോലീസ് പുനലൂർ കോടതിയിൽ നിന്നും കസ്റ്റഡിയിൽ വാങ്ങി മോഷണം നടത്തിയ കൈതാടി സൂപ്പർ മാർക്കറ്റിലെത്തിച്ച തെളിവെടുപ്പ് നടത്തിയത്. തെളിവെടുപ്പ് നടത്തിയതിനു ശേഷം ഇവരെ വീണ്ടും അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Anchal.